നമസ്കാരം. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ഭൂരിഭാഗം ആളുകളും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് നാട്ടിൽ നിന്നുള്ള അവശ്യ വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനുള്ള ബുദ്ധിമുട്ട്. അതൊന്നെങ്കിൽ ഫുഡ് ഐറ്റംസ് ആയിരിക്കും, അല്ലെങ്കിൽ മരുന്നുകൾ പോലെയുള്ളതായിരിക്കും. ഫുഡ് ഐറ്റംസിനേക്കാളും പലർക്കും അത്യാവശ്യമുള്ളതാണ് മരുന്നുകൾ. ഈ മരുന്നുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ എന്തു ചെയ്യും? അത്തരത്തിൽ സൗദി അറേബ്യയിലേക്ക് വരുന്ന അന്താരാഷ്ട്ര യാത്രക്കാർക്ക് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. മരുന്നുകൾ കൊണ്ടുപോകുന്നതിനുള്ള നിയമങ്ങളിലാണ് മാറ്റമുണ്ടാക്കിയിരിക്കുന്നത്. നവംബർ 1 മുതൽ ഇവ പ്രാബല്യത്തിൽ വരും. മാനസികാവസ്ഥയെ ബാധിക്കുന്ന സൈക്കോട്രോപിക് അല്ലെങ്കിൽ നർക്കോട്ടിക് പദാർത്ഥങ്ങൾ അടങ്ങിയ മരുന്നുകൾക്ക് പ്രത്യേക ക്ലിയറൻസ് പെർമിറ്റ് നിർബന്ധമാക്കുകയും ഇവ രജിസ്റ്റർ ചെയ്യേണ്ടി വരികയും ചെയ്യും. എല്ലാ മരുന്നുകൾക്കും ഈ നിയന്ത്രണം ഉണ്ടായിരിക്കില്ല. എന്നാൽ Saudi Food and Drug Authority നിശ്ചയിച്ച പ്രത്യേക മരുന്നുകൾക്ക് മാത്രമായിരിക്കും ഈ നിയന്ത്രണം ബാധകമാകുന്നത്. മയക്കുമരുന്ന് നിയന്ത്രണം ശക്തമാക്കാനും രാജ്യത്തിന്റെ പൊതുജനാരോഗ്യം സംരക്ഷിക്കാനുമാണ് ഈ നടപടി. യാത്രക്കാർ സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രത്യേക ഓൺലൈൻ പോർട്ടൽ വഴിയാണ് മരുന്നുകൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടത്. ഈ പുതിയ നിയമം നവംബർ 1-ന് പ്രാബല്യത്തിൽ വരും. മനോരോഗ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളും മയക്കുമരുന്നുകളും നിരീക്ഷിക്കുന്നത് എളുപ്പമാക്കാൻ ഇത് സഹായിക്കും. പൊതുജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നതും ഇതിന്റെ പ്രധാന ലക്ഷ്യമാണ്. യാത്രക്കാർ അവരുടെ യാത്രയ്ക്ക് മുൻപ് cds.fada.gov.sa എന്ന ഔദ്യോഗിക പോർട്ടലിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിരിക്കണം. രാജ്യത്തേക്ക് കൊണ്ടുവരുന്ന മരുന്നുകളെക്കുറിച്ച് അധികാരികളെ കൃത്യമായി അറിയിക്കാൻ ഇത് സഹായിക്കും. അനുമതി ലഭിച്ചാൽ അതിന്റെ പ്രിന്റ് ഔട്ട് സഹിതം എടുക്കുകയും യാത്രയിൽ മരുന്നുകൾ കൈവശം വെക്കാൻ അനുവദിക്കുകയും ചെയ്യും. നിയന്ത്രിത മരുന്നുകളുടെ മേൽ സൗദി അറേബ്യ കർശന നിയന്ത്രണം ഏർപ്പെടുത്താൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ഇത്. ഈ മരുന്നുകൾ മുൻകൂട്ടി അനുമതി വാങ്ങണം. യാത്രക്കാരും വിമാന കമ്പനികളും ഈ പുതിയ നടപടിക്രമങ്ങൾ കൃത്യമായി പാലിക്കണം. നിയമം ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകും. മരുന്നുകളുടെ ദുരുപയോഗം തടയാനും നിയമവിരുദ്ധ കടത്ത് ഇല്ലാതാക്കാനും സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. നിയമലംഘകരോട് ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത സമീപനമാണ് സൗദി സർക്കാർ സ്വീകരിക്കുന്നതും. ഈ നിയമം സൗദി അറേബ്യയിലേക്ക് വരുന്ന എല്ലാ യാത്രക്കാർക്കും ബാധകമാണ്. വിദേശികളും സന്ദർശകരും ഇതിൽ ഉൾപ്പെടും. ലോകമെമ്പാടുമുള്ള വിമാന കമ്പനികൾക്ക് സൗദി വ്യോമയാന അതോറിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ പുതിയ നിയമങ്ങളെക്കുറിച്ച് യാത്രക്കാരെ കൃത്യമായി അറിയിക്കണം. വിമാനത്തിൽ കയറുന്നതിന് മുൻപ് തന്നെ യാത്രക്കാരെ വിവരങ്ങൾ ധരിപ്പിക്കണം. ഇതുവഴി യാത്രക്കാർക്ക് സൗദിയിലെത്തുമ്പോൾ പിഴ ഒഴിവാക്കാൻ സാധിക്കും. അന്താരാഷ്ട്ര സന്ദർശകർക്കിടയിൽ ആശയക്കുഴപ്പം കുറയ്ക്കാനും അബദ്ധത്തിൽ നിയമം ലംഘിക്കുന്നത് ഒഴിവാക്കാനും ഈ നിർദ്ദേശങ്ങൾ സഹായിക്കും. നിയന്ത്രിത മരുന്നുകൾ കൂടുതൽ ഫലപ്രദമായി നിയന്ത്രിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിത്. കർശന നിയമങ്ങളും രാജ്യസുരക്ഷയ്ക്കും മുൻഗണന നൽകുന്ന ഒരു രാജ്യമാണ് സൗദി. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും വിദേശികൾക്കായി പുതിയ നിയമങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. നിയമം തെറ്റിച്ചാൽ അതിനു തക്ക ശിക്ഷയും സൗദി നൽകാറുണ്ട്. നാട്ടിലെ പോലെ അല്ലെങ്കിൽ മറ്റു വിദേശ രാജ്യങ്ങളെ പോലെ നമുക്ക് ഇളവുകൾ സൗദിയിൽ നിന്ന് ലഭിക്കുകയില്ല.
ഇനി നിങ്ങൾക്ക് മരുന്നുകൾ അത്യാവശ്യമാണെങ്കിൽ ഡോക്ടർ കഴിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് സൗദി പറയുന്ന നിർദ്ദേശങ്ങൾ വഴി മാത്രമേ കൊണ്ടുപോകാവൂ. അല്ലാതെ ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുപോലെ നാട്ടിൽ നിന്നും പോകുന്ന ആളുകളുടെ കയ്യിൽ മരുന്ന് വാങ്ങി കൊടുത്തുവിടുന്നവരും രാജ്യം പറയുന്ന നിയമങ്ങൾ പാലിക്കണം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.